പോക്സോ കേസിൽ 37 വർഷത്തെ തടവിന് ശിക്ഷിക്കപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തെ ചേർത്തു നിർത്തി മുസ്ലിം ലീഗ്. ശിക്ഷിക്കപ്പെട്ട് 2 ദിവസം കഴിഞ്ഞിട്ടും ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന്റെ രാജി ലീഗ് നേതൃത്വം ആവശ്യപ്പെട്ടിട്ടില്ല. അതേസമയം വിധിപ്പകർപ്പ് കിട്ടിയാലുടൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച് ശിക്ഷിക്കപ്പെട്ട ഷെരീഫ് ചിറക്കലിനെ അയോഗ്യനാക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകാൻ ഒരുങ്ങുകയാണ് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത്.
മദ്രസ അധ്യാപകനും മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ മുസ്ലിം ലീഗ് നേതാവ് ഷെരീഫ് ചിറക്കലിനാണ് ചാവക്കാട് അതിവേഗ സ്പെഷ്യൽ കോടതി പോക്സോ കേസിൽ 37 വർഷത്തെ തടവും 5 ലക്ഷം രൂപ പിഴയും ചുമത്തിയത്. 2022 ജൂലൈ മുതൽ 2023 ഓഗസ്റ്റ് 28 വരെ 9 വയസ്സുകാരിയെ മദ്രസയിലെ ക്ലാസ് മുറിയിൽ വെച്ച് പലതവണ പീഡിപ്പിച്ചു എന്നാണ് കേസ്. പുറത്തു പറഞ്ഞാൽ മാർക്ക് കുറയ്ക്കുമെന്ന് ഇയാൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇയാളോട് ഇതുവരെ രാജി ആവശ്യപ്പെടാൻ മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം തയ്യാറായിട്ടില്ല. ആരോപണമുയർന്നപ്പോൾ തന്നെ പാർട്ടി അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന ഞൊടി ന്യായം പറഞ്ഞ് വിഷയത്തിൽ നിന്ന് തടിയൂരാനാണ് നേതൃത്വം ശ്രമിക്കുന്നത്. അതേസമയം ഷെരീഫ് ചിറക്കലിനെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനൊരുങ്ങുകയാണ് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി. വിധിപ്പകർപ്പ് കിട്ടിയാലുടൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്ന് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ തിരുനെല്ലൂർ ഡിവിഷനിൽപ്പെട്ട ഷെരീഫ് ചിറക്കലിനെതിരെ കഴിഞ്ഞ ദിവസം ചാവക്കാട് പോക്സോ കോടതിയിൽ നിന്ന് ഒരു വിധി ഉണ്ടായിട്ടുണ്ട്. 37 വർഷമാണ് അദ്ദേഹത്തിന് ജയിൽവാസം പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ നിയമ നടപടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ആലോചിച്ചതിന് ശേഷം BDOയുമായി ബന്ധപ്പെട്ട് അതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.
കേസിൽ പ്രതി ചേർക്കപ്പെട്ടപ്പോൾ തന്നെ ഷെരീഫ് ചിറക്കൽ രാജിവെക്കേണ്ടതായിരുന്നുവെന്നും എത്രയും പെട്ടെന്ന് രാജിവെക്കണമെന്നും CPIM Manalur area secretary PA Rameshan ആവശ്യപ്പെട്ടു.
നേരത്തെ കേസിൽ പ്രതി ചേർക്കപ്പെട്ട സമയത്ത് തന്നെ അദ്ദേഹം രാജിവെക്കേണ്ടതാണ്. ആ രാഷ്ട്രീയ ധാർമ്മികത UDFോ മുസ്ലിം ലീഗോ ഏറ്റെടുത്തില്ല. ഇപ്പോൾ അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് രാഷ്ട്രീയമായ ധാർമ്മികതക്കനുസരിച്ച് എത്രയും പെട്ടെന്ന് അദ്ദേഹം രാജിവെക്കേണ്ടതുണ്ട്.
കേസിൽ രണ്ടാം പ്രതിയും മദ്രസ അധ്യാപകനുമായ ഒടുവാങ്ങാട്ടിൽ അബ്ബാസിന് 10,000 രൂപ പിഴയും കോടതി ചുമത്തിയിട്ടുണ്ട്. പീഡന വിവരമറിഞ്ഞിട്ടും നിയമ സംവിധാനങ്ങളെ അറിയിക്കാത്തതിനാണ് ഇയാൾക്ക് പിഴ ചുമത്തിയിരിക്കുന്നത്. Kairali News, Thrissur.